കയ്പമംഗലം പഞ്ചായത്തിലെ തകർന്നു കിടക്കുന്ന റോഡുകളുടെ പണി ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. സിപിഎം ജനപ്രതിനിധികളും സഹകരണ പ്രസ്ഥാനങ്ങളിലെ അംഗങ്ങളും പ്രതിഷേധ സമരത്തിൽ അണിനിരന്നു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന സമരം സിപിഎം ഏരിയ കമ്മിറ്റി അംഗം ടി വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി ബി എസ് ശക്തിധരൻ അധ്യക്ഷനായി.
ഒരു റോഡ് പണി ആരംഭിച്ചാൽ ഇവിടുത്തെ യുഡിഎഫ് നേതൃത്വം 9 ഫ്ലെക്സ് വെക്കും എന്ന കാര്യത്തിൽ ബോധ്യമായില്ലേ? നിങ്ങൾ 100 റോഡ് ടെൻഡർ ചെയ്തവരല്ലേ? എന്താ വെക്കാത്തത്? ഞങ്ങൾ ഈ കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കൈക്കൂലി വാങ്ങിയെന്നോ അഴിമതിയെന്നോ ആക്ഷേപിച്ചിട്ടില്ലല്ലോ. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കൈക്കൂലിയോ അഴിമതിയോ നടത്തുകയാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷെ കാര്യം നടത്താൻ നേതൃത്വം നൽകണം. അതിന് തടസ്സമുള്ള ആളുകളെ നിങ്ങൾ പരസ്യമായി പറയണം. അത് കോൺഗ്രസുകാരാണ്, അത് പറയണ്ടേ? ഇപ്പൊ പത്രസമ്മേളനം നടത്തിയപ്പോ കോൺഗ്രസിന്റെ നേതാക്കളുണ്ടാവല്ലോ, അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ടായി. അവര് വ്യത്യസ്തമായ കാര്യങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കാര്യം പറഞ്ഞു, കോൺഗ്രസിന്റെ നേതാക്കൾ വേറെ കാര്യം പറഞ്ഞു. ഇപ്പൊ സർക്കാരാണ് തടസ്സം സൃഷ്ടിക്കുന്നത് എന്ന് ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. സർക്കാർ ഉണ്ടാക്കിയ തടസ്സം എന്തൊക്കെയാണ്? 10 കോടി രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് 2 കൊല്ലം മുമ്പ് ഇട്ടതാണോ? 2 കൊല്ലം മുമ്പ് ഇട്ടതാണോ തടസ്സം? കോൺഗ്രസിന്റെ നേതാവ് പോൾസൺ പറയുന്നു, 2 വർഷം മുമ്പ് പദ്ധതി തയ്യാറാക്കി ജില്ലാ പ്ലാനിങ്ങിന്റെ അനുവാദം വാങ്ങി ഞങ്ങൾ പണികൾ ആരംഭിച്ചു. 2 കൊല്ലം കൊണ്ട് എത്ര റോഡ് പൂർത്തീകരിച്ചു? എത്ര റോഡ് പൂർത്തീകരിച്ചു?
ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ആർ കണ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ദേവികാദാസൻ, പ്രജീന റഫീഖ്, PMS Abideen, Khadija പുതിയ വീട്ടിൽ, എം എസ് സുജിത്ത്, ജയന്തി, സർവീസ് സഹകരണ bank president Noorul Huda, K K Baburajan, P L Paulson, Shibin Das, Thasni എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.